ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ ശ്രുതിയോട് പറയാണ്, എന്തു ചെയ്താലും കുഴപ്പമില്ല, നിനക്കിന്ന് ജോലി കിട്ടിയിരിക്കണം. അതെന്ത് ജോലിയായാലും പ്രശ്നമില്ല ശ്രുതി, നീ ജോലി കണ്ടെത്തിയിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലാതെ എൻ്റെ മുന്നിലേക്ക് വരാൻ നിൽക്കണ്ട. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ശ്രുതി ഇപ്പം തന്നെ ജോലിയൊക്കെ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്, എനിക്കൊന്നും അറിയണ്ടെന്നല്ലേ പറഞ്ഞത്. ഇനിയും ആ സച്ചിയുടെ മുന്നിൽ നാണം കെട്ട് തലയും കുനിച്ച് നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല ശ്രുതി. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇന്ന് ജോലി അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് കാണണ്ട, പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് ആട്ടി പായിക്കുക. അപ്പം ശ്രുതി ആണെങ്കിൽ ജോലി അന്വേഷിച്ചിട്ട് റോട്ടിൽ കൂടി നടക്കുക. എൻ്റെ ദൈവമേ, ഇനി ഏത് ജോലി കിട്ടും? പക്ഷേ ഇത് വിദ്യാഭ്യാസം കൂടുതലായതും കുഴപ്പമാണല്ലോ, ഓവർ വിദ്യാഭ്യാസമാണെന്നും പറഞ്ഞുകൊണ്ട് ആരും ജോലിയും തരുന്നില്ല. ഇപ്പം എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ജോലി കണ്ടെത്താതെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിക്കത് ഇഷ്ടപ്പെടുകയേയില്ല. ദൈവമേ, എന്തെങ്കിലും ഒരു ജോലി കാണിച്ചു തരണേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ തെരുവിൽ കൂടി നടക്കുമ്പോൾ ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ ജോലിക്കാരെ ആവശ്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുക. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ശരി അങ്ങോട്ടൊന്ന് കയറി നോക്കിയാലോ, ആ അവരോട് പോയി എന്നാ അന്വേഷിച്ച് നോക്കാം, എന്തായാലും ജോലി കിട്ടിയല്ലേ മതിയാവുള്ളൂ. അപ്പോൾ ശ്രുതി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കണം, നീ ഏത് ജോലി ചെയ്യുന്നു എന്നല്ല, നിനക്ക് ജോലി ഉണ്ടാവണം, അതാണ് ശ്രുതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഹോട്ടലിൽ കയറിയിട്ട് ഹോട്ടൽ ഉടമയോട് പറയാ, അതെ ഇവിടെ ജോലിയുണ്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ സ്റ്റാഫുകൾ അവരോരോരോ ജോലികളൊക്കെ ചെയ്യുന്നു. ആ സാറാ അങ്ങോട്ടിരുന്നോ, ഭക്ഷണം തരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതല്ല, പിന്നെ എന്തിനാ സാറേ, സാറെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അതെ ഞാനൊരു ജോലി അന്വേഷിച്ച് വന്നാണ്. ജോലിയോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഒന്ന് അടിമുടി നോക്കുക. കാരണം കോട്ടും സൂട്ടും നല്ല ടിപ് ടോപ്പായിട്ടാണല്ലോ ശ്രുതി വന്നിരിക്കുന്നത്. സാറെന്താ കളി പറയാണ്? അല്ല ഞാൻ സത്യം പറഞ്ഞതാ, അല്ല പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടേ, ജോലിക്കാരെ ആവശ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അല്ല ഏത് ജോലിക്കാണ് ഒഴിവ്? കഴിഞ്ഞപ്പോഴേക്കും അല്ല സാറെ കണ്ടു കഴിഞ്ഞാൽ ഒരു പണക്കാരെ കുടുംബത്തിലെ അംഗത്തെ പോലെ ഉണ്ടല്ലോ, പിന്നെ എന്താണ് ജോലി അന്വേഷിച്ച് വന്നത്? അല്ല നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, എനിക്കെന്തായാലും കുഴപ്പമൊന്നുമില്ല, ജോലി ജോലി അതാണ് മെയിൻ. അല്ല ഇവിടെ എന്ത് ജോലിയാണ്? ആ ഇവിടെ രണ്ട് ജോലിക്ക് ഒഴിവുണ്ട് ആൾക്കാരെ. അതായത് ഒരെണ്ണം ഈ ഭക്ഷണം എടുത്ത് കൊടുക്കുക, പിന്നെ ഒരെണ്ണം ഭക്ഷണത്തിൻ്റെ ഓർഡർ എടുക്കുക. അല്ല ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഓ അതുപോലും അറിയില്ലല്ലേ. ഹാ എന്നിട്ടാണോ ഈ ഭക്ഷണം എടുത്ത് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അവർക്ക് ഭക്ഷണം, എന്താ വെച്ചാൽ കസ്റ്റമർ ഓർഡർ ചെയ്യുമ്പോൾ ഭക്ഷണം എടുത്ത് അവരുടെ മുന്നിലേക്ക് എടുത്ത് കൊടുക്കുക, ഇതാണ് ഒരു ജോലി. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏതാണോ ഭക്ഷണം വേണ്ടത് അതിൻ്റെ ലിസ്റ്റ് എടുക്കുക, എന്നിട്ട് കിച്ചണിൽ കൊണ്ടേ കൊടുക്കുക, അതാണ് രണ്ടാമത്തെ ജോലി. എങ്കിൽ പിന്നെ ചേട്ടാ എനിക്ക് ആ രണ്ടാമത്തെ ജോലി മതി. അല്ല ശമ്പളമൊക്കെ എന്ത് കിട്ടും? അല്ല താനാദ്യം ജോലി ചെയ്, എന്നിട്ടാവാം ശമ്പളം വേണോ വേണ്ടയോ, തൻ്റെ ജോലി എങ്ങനെയുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് ഇവിടെ നിർത്താനായിട്ട്. അല്ലാതെ ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഓ മതി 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 ചേട്ടാ, എനിക്ക് അത് മാത്രം മതി. അല്ല താൻ എന്തോരം പഠിച്ചിട്ടുണ്ട്? അത് പിന്നെ ഞാൻ ഡിഗ്രി അല്ല, കൂടുതൽ പഠിച്ചവരെ ഇവിടെ ജോലിക്ക് വേണ്ട. കാരണം പിന്നെ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിവിടെ ഉപേക്ഷിച്ചിട്ട് പോകും. അതുകൊണ്ട് കൂടുതൽ പഠിച്ചവരെ ഇവിടെ ജോലിക്ക് വേണ്ട എന്നും പറയണം. എന്നിട്ട് ഞാൻ അയ്യോ ഇല്ല ചേട്ടാ, ഞാൻ കൂടുതലൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ 10ാം ക്ലാസ് വരെയും പോയിട്ടുള്ളൂ. ആണോ? എങ്കിൽ പിന്നെ ഇവിടെ നിന്നോ, കുഴപ്പമൊന്നുമില്ല. അതെ ഇന്ന് തന്നെ താൻ ജോലിക്ക് ജോയിൻ ചെയ്തോ? അയ്യോ ഇന്ന് തന്നെയോ? ആ അവരോട് ചോദിച്ചാൽ മതി എങ്ങനെയാണ് ഏതാണ് എന്താണെന്നൊക്കെ അവർ ശരിക്കും പഠിപ്പിച്ചു തരും. അതുകൊണ്ട് താൻ ഇന്ന് തന്നെ ജോലി ചെയ്ത് തുടങ്ങിക്കോ, അതിനിപ്പോൾ യാതൊരു തടസ്സവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വേറെ നിവൃത്തിയില്ലാതെ ശ്രുതി അവിടെ ജോലിക്ക് കയറുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചിയ. അപ്പൊ സച്ചിയാണെങ്കിൽ രേവതിയെ വിളിച്ചുകൊണ്ടിരിക്കുക. രേവതി എന്തെന്താ രേവതി, പോണ്ട രേവതി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സച്ചിയേട്ടാ കുറച്ച് പണിയുണ്ടായിരുന്നേ, എങ്കിൽ പിന്നെ ഞാൻ പൂക്കടയിൽ നിൽക്കാം. ആഹാ, അതിന് സച്ചിയേട്ടന് പൂവല്ല കെട്ടാൻ അറിയാവോ? എന്തിനാ ഞാൻ കെട്ടുന്നത്? അവിടെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, ആരെങ്കിലും ചോദിക്കുമ്പോ ആ പൂവെടുത്ത് കൊടുത്താ പോരെ. അപ്പൊ ഒരു മുഴം പൂ വേണമെന്ന് പറഞ്ഞാൽ സച്ചിയേട്ടൻ എന്ത് ചെയ്യും? പൂമുഴം അളക്കാൻ അറിയാമോ? പിന്നെ അല്ലാതെ എനിക്കറിയാൻ പാടില്ലേ. എങ്ങനെ അളക്കും? എൻ്റെ കൈ കൊണ്ട്. ദേ കൈ കൊണ്ട് ഞാൻ അളന്നെടുക്കും. ഓഹോ അങ്ങനെയാണോ? ദേ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കൈയും അതേപോലെ തന്നെ രേവതി കൈയും വെച്ച് നോക്കുക. അപ്പൊ രേവതിയുടെ കൈ ചേർത്ത്. എന്താ ഇപ്പൊ മനസ്സിലായത്? കണ്ടില്ലേ, എൻ്റെ ഈ കൈ വെച്ച് ഒരു മുഴം അളന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. പക്ഷേ സച്ചിയേട്ടൻ്റെ കൈ കൊണ്ട് ഒരു മുഴം പൂ അളന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു മുഴമല്ല, 1.5 മുഴമായി തീരും. അപ്പൊ ആർക്കാ നഷ്ടം? അയ്യോ രേവതി, അത് പറഞ്ഞ സത്യമാണല്ലോ. അപ്പം നഷ്ടം നിനക്ക് തന്നെയാണ് രേവതി. അയ്യോ ഞാൻ അത്രയും ആലോചിച്ചില്ല കേട്ടോ. അപ്പോ എൻ്റെ കൈക്ക് 1.5 മുഴം വരുമല്ലേ? ആ അതെ. ആ എങ്കിൽ പിന്നെ ഞാൻ അളന്ന് കൊടുക്കുന്നില്ല രേവതി, നീ തന്നെ ചെയ്താൽ മതി, അതായിരിക്കും നല്ലത് എന്നൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ഓടി വന്നിട്ട് അമ്മേ അച്ഛാ ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചത്തി വിളി. നീ എന്തിനാടാ വിളിച്ചു പോകുന്നത്? നിനക്ക് വേറൊരു പണിയില്ലേ? ഹാ എടാ നിന്നോട് ചോദിച്ചില്ലല്ലോ, ഞാൻ അച്ഛനും അമ്മയല്ലേ വിളിച്ചത്. അച്ഛാ അമ്മേ.
വർഷേ, ശ്രീകാന്തേ, അങ്ങനെ എല്ലാവരും വിളിക്കുകയാണ്. അല്ല, നീ എല്ലാവരെയും വിളിക്കുന്നുണ്ടല്ലോ, അപ്പൊ എന്നെ എന്താ എന്നെ വിളിക്കുന്നില്ലേ? നീ ഇവിടെ തന്നെയല്ലേ നിൽക്കുന്നത്, അപ്പൊ പിന്നെ നിന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. കുറെ പേരൊക്കെ എന്നെ അപമാനിക്കാറുണ്ട്, ഇൻസൾട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അതിനൊക്കെ നല്ല തിരിച്ചടിയായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അമ്മേ, അച്ഛ ഇങ്ങോട്ടൊന്ന് വന്നേ. അപ്പൊ അച്ഛൻ വരിക, അച്ഛ ഇവിടെ ഇരിക്കച്ചാ. എന്താടാ, എന്താ കാര്യം പറയാ അച്ഛാ, ഒരു സന്തോഷ വാർത്ത തന്നെയാണ്, ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരുത്തുക. എന്താ നീ ഉള്ള കാര്യം പറ. അപ്പോ ശ്രുതി ഇറങ്ങി വരികയാണ്. എന്താ എന്താ ശ്രുതി, എന്താ വിളിച്ചത്, എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോ വീണ്ടും നമ്മുടെ സച്ചി കളിയാക്കുക. ആ, അവൻ എവിടെയെങ്കിലും പോയി ഉറങ്ങി ചുറ്റിക്കറങ്ങിയൊക്കെ വന്നതായിരിക്കും, അതിന്റെ സന്തോഷത്തിലായിരിക്കും. ഇന്ന് നീ എന്തും പറഞ്ഞോണ്ടാടാ ഈ കുടുംബത്തിലേക്ക് കയറി വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, എടാ മിണ്ടാതിരിക്കടാ, നീ കുറേ നാളായി എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, പക്ഷേ ഈ ശ്രുതിയെക്കുറിച്ച് നീ എന്താടാ ധരിച്ചു വെച്ചിരിക്കുന്നത്? ദേ അച്ഛാ, അച്ഛനൊരു കാര്യം അറിയച്ചാ, ഈ ശ്രുതി ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേടിയിട്ടേ വരുള്ളൂ. എടാ മോനെ, നീ എന്താ കാര്യം എന്ന് വെച്ചാ പറ, എന്താണെങ്കിലും പറയ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ അച്ഛ അതിന് ഇവൻ പറയാൻ സമ്മതിക്കുന്നുണ്ടോ? ചുമ്മാ അതും ഇതും പറഞ്ഞുകൊണ്ട് മെക്കിട്ട് കയറുകയല്ലേ സച്ചി, നീ ഒന്നും മിണ്ടാതിരിക്കുക സച്ചി എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശരി അച്ഛാ, ഞാൻ ഇനിയൊന്നും മിണ്ടുന്നില്ല, നീ എന്താന്ന് വെച്ചാ പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ, എനിക്ക് ജോലി കിട്ടി, അതും നല്ലൊരു കമ്പനിയിൽ. ഇത് കേട്ട സച്ചിയാണെങ്കിൽ പിന്നെ വീണ്ടും അവൻ കള്ളം പറഞ്ഞുകൊണ്ട് വരികയായിരിക്കും, പാർക്കിൽ കിടന്ന് ഉറങ്ങലായിരിക്കും നിന്റെ ജോലി. അച്ഛാ ഇത് കണ്ടാച്ചാ, ഞാൻ സന്തോഷത്തോടെ ഒരു വർത്തമാനം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ അതിൽ കയറി ഇടപെടുന്നത്. മിണ്ടാതിരിക്കും സച്ചി എന്ന് പറഞ്ഞപ്പോഴേക്കും നീ പറഞ്ഞ സത്യമാണ്, അതെ എനിക്ക് നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടി. ഇത് കേട്ട ചന്ദ്രമതിക്കും അതേപോലെ തന്നെ ശ്രുതിക്കും ഭയങ്കരേറെ സന്തോഷം തോന്നി. അതേ അച്ഛാ, ഞാൻ പറഞ്ഞ സത്യം തന്നെ അച്ഛാ, ഇന്ന് തന്നെ ജോലി കണ്ടെത്തണമെന്ന് എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് ജോലിയും കണ്ടെത്തി, എനിക്ക് ശമ്പളവും കിട്ടി. ദേ ആ ശമ്പളത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു സ്വീറ്റ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട് ഞാൻ. ഇതിടെ ഇന്ന് തന്നെ ജോയിൻ ചെയ്തു, ഇന്ന് തന്നെ ശമ്പളം കിട്ടിയോ? അപ്പൊ രേവതിയും സച്ചിയും ഒന്ന് ആലോചിക്കുക, ഇവനിതെന്തൊക്കെയാ പറയുന്നത്, ഇന്ന് തന്നെ ശമ്പളം കിട്ടുന്ന ജോലിയോ? അപ്പോ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ സച്ചിയെ കയറി ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ആണോ മോനെ, സത്യമാണോ മോനെ എന്ന് പറഞ്ഞ് സന്തോഷമായിടാ, നമുക്ക് വളരെയേറെ സന്തോഷമായിടാ. ശ്രുതി നിനക്ക് സന്തോഷമായി, പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷം തന്നെയാണ്. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ലടാ ഏത് കമ്പനിയാണ് ഇന്ന് തന്നെ ജോയിൻ ചെയ്തിട്ട് ഇന്ന് തന്നെ ശമ്പളം തരുന്നത്? അതൊരു പ്രത്യേകതരം കമ്പനിയാ. അച്ഛാ ഇതെന്താ അച്ഛാ ഇങ്ങനെ? അല്ല, ഈ കൂലിപ്പണിക്ക് പോകുന്നവർക്കാണ് ഡെയിലി കൂലി കൊടുക്കുന്നത്, ഈ കമ്പനിക്കാരൊക്കെ ശമ്പളം കൊടുക്കുന്നത് മാസാവസാനം ആയിരിക്കുള്ളൂ.
ഹാ, അല്ലാതെ ജോയിൻ ചെയ്ത ഉടനെ തന്നെ ശമ്പളം കൊടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതച്ഛാ, ഇതൊക്കെ ഒരു വെറൈറ്റി കമ്പനിയാ, അതുകൊണ്ടാ എനിക്ക് ജോയിൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ശമ്പളം തന്നത്, അല്ലാതെ വേറൊന്നും അല്ല. ഇവനോടൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ദേ നിങ്ങൾ ഏതായാലും ഇത് സ്വീറ്റ് കഴിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നല്ല ഹൽവയാ. ഇവനെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിന്റെ ഭാര്യക്ക് നിന്റെ കൈ കൊണ്ട് മേടിച്ചു കൊടുത്ത എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കടാ, ഞാൻ എൻ്റെ ഭാര്യക്ക് മേടിച്ചുകൊണ്ട് വന്നതാ ഹൽവ എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്വീറ്റ് എല്ലാവർക്കും കൊടുക്കുക. അപ്പൊ ശ്രുതി ഇത് നോക്കിയേ, ഇത് കഴിക്ക് ശ്രുതി. എന്നിട്ട് ശ്രുതിയുടെ വായിലും വെച്ച് കൊടുക്കുക. എങ്ങനെയുണ്ട് ഹൽവ, നിനക്ക് ഇഷ്ടപ്പെട്ടോ ചോദിച്ചപ്പോഴേക്കും ആ നല്ല രുചിയുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി അതെ രേവതി മടിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏതായാലും സ്വീറ്റ് കൊണ്ടുവന്നല്ലേ, നീയും കഴിക്ക് രേവതി. ശ്രുതി രേവതിക്കും ഹൽവ കൊടുക്ക് ശ്രുതി. അപ്പോൾ ഈ ശ്രുതിയാണെങ്കിൽ ആ ഹൽവ നേരെ രേവതിയുടെ നേരേക്ക് നീട്ടുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതിയുടെ മുഖഭാവം ഏത് മാറി. അപ്പൊ സച്ചി എടുത്ത് വായിക്കും, എടാ നീ ഒരു പ്രാവശ്യം രേവതിക്ക് ഹൽവ കൊടുത്തത് മതിയായിട്ടില്ലല്ലേ? കല്യാണത്തിന്റെ അന്ന് നീ രേവതിയുടെ വീട്ടുകാർക്കും കല്യാണം കൂടാൻ വന്നവർക്കും ഒക്കെ അലുവ കൊടുത്തിട്ടല്ലേടാ നീ ഓടിക്കളഞ്ഞത്, എന്നിട്ട് വീണ്ടും അവൻ അലുവ നീട്ടുന്നു. അപ്പൊ ഇത് കേട്ട രേവതി സങ്കടം വന്ന് നേരെ അങ്ങോട്ട് പോവുക. ശ്രുതിക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സച്ചി, ശരി നീ ഏതായാലും സ്വീറ്റ് കാണിച്ചല്ലേ, ഞാൻ കഴിച്ചോളാം. എടാ എനിക്കും താടാ, ഞാനൊന്ന് കഴിക്കട്ടെടാ എന്ന് പറഞ്ഞ് സച്ചി ആണെങ്കിൽ ആ അലുവ എടുത്ത് കഴിച്ചു നോക്കിയാണ്. അയ്യോ ഇത് ആ ബേക്കറിയിലെ അലുവയല്ലേ, ഹിൽവ്യൂ ബേക്കറിയിലെ ഹൽവ. ദേ ഇത് ഫേമസ് ഹൽവയാണ്, നിനക്ക് എങ്ങനെയാടാ ഈ ഹൽവ കിട്ടിയത്? ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ സ്തംഭിച്ച് നിന്ന് പോവുകയാണ്. കാരണം ആ ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. എടാ നിനക്കെങ്ങനെ അറിയാം? നിനക്ക് കള്ളു കുടിക്കുന്ന ഷാപ്പ് മാത്രമല്ലേ അറിയുള്ളൂ, ബേക്കറിയൊക്കെ നിനക്കറിയോ? നീ സ്വീറ്റൊക്കെ കഴിക്കോ? അതെന്താ ഞാൻ സ്വീറ്റ് കഴിച്ചാൽ കൊള്ളൂലേ? ഞാൻ ഹിൽവ്യൂ ബേക്കറിയിൽ നിന്ന് സ്വീറ്റും കഴിക്കാറുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ രുചിയൊക്കെ നന്നായിട്ടറിയാം. ഇത് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ്, അത് നിനക്കെങ്ങനെ കിട്ടിയടാ? എടാ നീ വല്ല മോഷ്ടിച്ചതാണോടാ, നീ പോടാ എന്നിങ്ങനെ പറയുകയും ചെയ്യാ. ഞാനേ ട്രിപ്പിനൊക്കെ പോകുമ്പോ അച്ഛാ ഇടയ്ക്കിടയ്ക്ക് ആ ഹോട്ടലിലും കയറാനുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി, എടാ മോനെ സുധി, ദേ ഇനി നീ ഭാവിയിൽ ആ ഹോട്ടൽ അങ്ങോട്ട് മേടിക്കണം, മേടിച്ചിട്ടേ ഈവൻ ആ ഹോട്ടലിൽ കയറ്റരുത്, പറഞ്ഞ മനസ്സിലായോ? എൻ്റെ ദൈവമേ, ഹോ ഒരു ജോലി കിട്ടിയതേ ഉള്ളു, അതിനു മുമ്പ് തന്നെ പറച്ചിൽ കേട്ടില്ലേ? നോക്കാം ഇതെത്രത്തോളം പോകുമെന്ന് നമുക്കൊന്ന് നോക്കാം, ഇവൻ്റെ സ്വഭാവമല്ലേ, അപ്പൊ പിന്നെ പറയാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും മേളിലേക്ക് കയറി പോവുക. അപ്പൊ ചന്ദ്രമതി രവിയുടെ ചെവി ചെന്ന് എങ്ങനെയുണ്ട് എന്റെ മോൻ? പറയാനായിട്ടില്ല, കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് നോക്കാം എങ്ങനെയുണ്ട് എങ്ങനെയില്ല എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ റൂമിൽ ചെന്ന് നമ്മുടെ ശ്രുതി ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ശ്രുതിയെ. ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട്, എന്താ ഇതെന്ത് പറ്റി? അല്ല, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്, നിനക്കൊരു ജോലി കിട്ടിയല്ലോ, വളരെയേറെ സന്തോഷമുണ്ട് അതിനാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ഒരുപാട് സന്തോഷമായി. അല്ല, നീ ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞു, പക്ഷേ എന്ത് ജോലിയാന്ന് പറഞ്ഞില്ലല്ലോ. എന്ത് ജോലിയാ? അത് പിന്നെ ശ്രുതി എന്താ എന്നോട് പറയാത്തത്? എന്ത് ജോലിയാന്ന് പറ. ദേ, നിന്റെ ആഗ്രഹം എന്തായിരുന്നു? എനിക്കൊരു ജോലി കിട്ടണമെന്നല്ലേ? എനിക്ക് അതേപോലെ ഒരു ജോലി കിട്ടി. ഞാൻ ഇനി ശമ്പളക്കാരനും ആയിരിക്കും. പക്ഷേ എന്ത് ജോലിയാണെന്ന് നീ എന്നോട് ചോദിക്കരുത്. അതെന്താ ശ്രുതി, നീ അതെന്താ ചോദിക്കാത്തത്? എനിക്കത് നിന്നോട് പറയാനായിട്ട് പറ്റില്ല. ഞാൻ ആരെയും പറ്റിക്കില്ല, ആരെയും മോഷ്ടിച്ചുകൊണ്ട് ഓടുകയില്ല. നല്ല മാന്യമായിട്ട് തന്നെ ഞാൻ ജോലി ചെയ്യുകയും ചെയ്യും. പക്ഷേ അതെന്താന്ന് നീ എന്നോടിപ്പോൾ ചോദിക്കരുത് ശ്രുതി. അത് പോരെ? ശരി, ഞാൻ ചോദിക്കുന്നില്ല. ഏതായാലും എന്റെ ശ്രുതിക്ക് ജോലി കിട്ടിയല്ലോ, അതന്നെ വളരെയേറെ സന്തോഷമായ കാര്യമാണ് എന്നും പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ സ്നേഹമൊക്കെ പങ്കുവയ്ക്കുക. പിന്നീട് നമ്മുടെ രേവതിയെ കാണിക്കണം. അപ്പോൾ രേവതി പൂക്കടയിരുന്ന് പൂവെല്ലാം കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി വന്നിട്ട്, രേവതി പൂ വേണമല്ലോ, ഇനി ഇന്ന് എത്ര മുഴമാ? 2-3 മുഴം എടുക്കട്ടെ? ആ എടുത്തോ എന്നൊക്കെ പറയുക. അപ്പോഴേക്കും അയ്യോ രേവതി, രേവതിയുടെ കഴുത്തിലെ താലിമാല എവിടെ? ഇതെന്താ മഞ്ഞച്ചരട് കെട്ടിയിരിക്കുന്നത്? അത് പിന്നെ എന്ത് പറ്റി രേവതി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, സ്വർണ്ണത്താലിയാണല്ലോ ഇടേണ്ടത്, അത് പിന്നെ ഞാൻ വീട്ടിൽ ഊരി വെച്ചിരിക്കുക. വീട്ടിൽ ഊരി വെച്ചെന്നോ? എന്തിന് വീട്ടിൽ ഊരി വെച്ചിരിക്കുന്നത്? താലി മാല ആരെങ്കിലും ഊരി വെച്ചിട്ട് മഞ്ഞച്ചരടിട്ടുകൊണ്ട് നടക്കോ? എന്തൊക്കെയാ പറയുന്നത്? എന്താ നിന്റെ അമ്മായിയമ്മ എന്തെങ്കിലും പ്രശ്നക്കാരിയാണോ? അതെന്താ ചേച്ചി, ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, നമ്മുടെ വീട്ടിലെ ആ രാധയുടെ കാര്യം അറിയാലോ, അവൾക്ക് അവിടെ കെട്ടിക്കൊണ്ടെന്ന് മുതൽ ഭയങ്കര പ്രശ്നമാണ്. ആ അമ്മായിയമ്മ കുറേ സ്വർണ്ണമൊക്കെ മേടിച്ചു കൊടുത്തു, പക്ഷേ അതെല്ലാം തിരിച്ച് മേടിച്ചിട്ട് അവളിട്ട് ഉപദ്രവിക്കുക ജോലി. ഇതെല്ലാം നമ്മുടെ രവി പെട്ടെന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ആ വഴിയാ വരികയായിരുന്നു. അപ്പോൾ രേവതി പറയാ, ഏയ് ഇല്ല, എന്റെ അമ്മായിയമ്മ അങ്ങനെയൊന്നുമല്ല, എന്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് വലിയ സ്നേഹമാണ്, എനിക്ക് സ്വർണ്ണങ്ങളെല്ലാം മേടിച്ചു തന്നു, അതെല്ലാം തിരിച്ചു മേടിക്കുന്നില്ല എന്റെ അമ്മായിയമ്മ. ഞാനും എന്റെ അമ്മായിയമ്മയും നല്ല കൂട്ടാണ്. പിന്നെ എന്റെ താലിമാലയുടെ ഒരു കണ്ണി പോയായിരുന്നേ, അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയാ അഴിച്ചു മാറ്റി വെച്ചിരിക്കുന്നത്. ആണോ രേവതി? ഷോ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചല്ലോ, സോറി കേട്ടോ രേവതി, ഞാൻ വെറുതെ പറഞ്ഞതാ, അതൊന്നും സാരമില്ല ചേച്ചി, അതൊക്കെ എന്ത് പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണ് ആ പൂവും മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്ന ആ സമയത്ത് ചന്ദ്രമതി കല തുള്ളിയിട്ട് വരികയാണ്. രേവതി, നീ ഇവിടെ നിൽക്കുകയാണ് രേവതി. അപ്പോൾ ഈ പോയ പെണ്ണ് തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അമ്മായിയമ്മയും മരുമോളും കൂടി ഭയങ്കര വഴക്ക്. ഹാ, ഇതെന്താ രേവതി, നീ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാതെ ഇവിടെ വന്ന് പൂവും കെട്ടിക്കൊണ്ട് നിൽക്കുകയാണോ? അവിടെ എല്ലാവർക്കും ജോലിക്ക് പോകേണ്ടതാ. അവളൊരു പൂക്കട, ഒരു കുഞ്ഞി പൂക്കട ഇട്ടിട്ട് ഇവിടെ നീ പൂക്കട ആദ്യം അഴിച്ച് മാറ്റി വല്ലോടത്ത് കൊണ്ട് വെക്കണം, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്ക്. അപ്പോൾ പെട്ടെന്ന് രേവതിയാണ് ഞാൻ വന്നോളാമ പൊയ്ക്കോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ ചേച്ചി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ രവിക്കും ആകെ സങ്കടം തോന്നി. ഇങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത രവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.